AKG ദിനവും ഏറ്റവും ഒടുവിൽ കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഫലിക്കുന്ന മോഡി ഗവൺമെന്റിന്റെ നഗ്നമായ സ്വേച്ഛാധിപത്യ ഭീകരണ പ്രവർത്തന ശൈലിയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന അടിയന്തരാവസ്ഥയാണ്. മോഡി ഭരണത്തിന്റെ പോക്കിനെ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നാണ് പൊതുവിൽ വിശേഷിപ്പിച്ച് പോന്നിരുന്നത്. എന്നാൽ മോഡിയുടെ ഗവൺമെന്റ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ശ്രീമതി ഇന്ദിരാഗാന്ധിയെ AKG പെൻ ഹിറ്റ്ലർ എന്നാണ് വിശേഷിപ്പിച്ചത്. ആ ഓർമ്മയിൽ narendramodi യെ ഇന്ത്യൻ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് കാരണമായി പറയുന്നത് ഡൽഹി ക്യാപിറ്റൽ ടെറിട്ടറി റീജിയനിൽ കേജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി ഗവൺമെന്റ് 2021 നവംബറിൽ അവരുടെ മദ്യനയം പുതുക്കുകയുണ്ടായി. ആ മദ്യനയം പുതുക്കിയത് പ്രകാരം സ്വകാര്യ സംരംഭകർക്ക് ഈ മദ്യമേഖലയിൽ സ്വാതന്ത്ര്യം നൽകുകയാണ് ചെയ്തത്. ഇങ്ങനെ എല്ലാ പല പല മേഖലകളെയും സ്വകാര്യവൽക്കരിക്കുന്ന നയം narendramodi government നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആ narendramodi ഗവൺമെന്റിന്റെ നയമാണ് ഫലത്തിൽ ആം ആദ്മി പാർട്ടി മദ്യ നയത്തിന്റെ കാര്യത്തിൽ ഡൽഹിയിൽ സ്വീകരിച്ചത്. കോൺഗ്രസും ഇതുപോലെല്ലാം സ്വകാര്യവൽക്കരിക്കുന്ന നയം പിന്തുടരുകയായിരുന്നു. അപ്പം സാമ്പത്തിക രംഗത്ത് കോൺഗ്രസും BJPയും പിന്തുടരുന്ന സ്വകാര്യവൽക്കരണ നയം മദ്യമേഖലയിൽ ആം ആദ്മി പാർട്ടി സ്വീകരിച്ചു 2021 നവംബറിൽ. ഇതിനെക്കുറിച്ച് വിവാദമുണ്ടായതിനെ തുടർന്ന് 2022 ജൂലൈയിൽ ആ നയം ഡൽഹി ഗവൺമെന്റ് പിൻവലിച്ചു. 7-8 മാസം മാത്രം നിലനിന്ന ഒരു നയമാണ്. ആ നയത്തിന്റെ പേരിലാണ് narendramodi യുടെ പതിവ് പരിപാടി. narendramodi യുടെ സേവകരായി നിൽക്കുന്നവർക്ക് എന്ത് അഴിമതിയും കാണിക്കാം. അഴിമതി ആരോപണങ്ങൾക്ക് വിധേയരായ, അതിനകത്ത് ചില ആരോപണങ്ങൾ ശരിയുമാകാം. ഇപ്പൊ ആം ആദ്മി പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ, അതിന് തെളിവുണ്ടാവണം. പക്ഷെ കോൺഗ്രസിന്റെ തന്നെ വലിയ നേതാക്കന്മാർ നടത്തിയ വലിയ അഴിമതികൾ, അതിന് CBI അന്വേഷണം ആരംഭിക്കുന്നു.
ആരോപണ വിധേയരായ അഴിമതി നടത്തിയ കോൺഗ്രസ് നേതാക്കന്മാർ bjp ചേരുന്നതോടുകൂടി അന്വേഷണം മുഴുവൻ നിർത്തിവെക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ bjpക്കും മോഡിക്കും മറ്റൊരു പേര് കൂടിയുണ്ട്, വാഷിംഗ് മെഷീൻ. എത്ര വലിയ അഴിമതിക്കാരെയും bjpയുടെ ഈ വാഷിംഗ് മെഷീനിലേക്ക്, നരേന്ദ്രമോദിയുടെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടാൽ അഴുക്കെല്ലാം അവർ മാറ്റിയിട്ട് കറ കളഞ്ഞ് പുറത്തു കൊണ്ടുവരും. ബുൾഡോസർ എന്നും കൂടെ ഒരു പേരുണ്ട് bjpക്ക്. അപ്പൊ എന്തായാലും ഇപ്പം Arvind Kejriwal ഇനെ അറസ്റ്റ് ചെയ്ത ഈ നടപടിയിലൂടെ നഗ്നമായ സ്വേച്ഛാധിപത്യ ഭീകരഭരണത്തിലേക്ക് narendramodi government പോകുന്നുവെന്നാണ്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ധൈര്യം വേണ്ടത്ര മോഡിക്കും bjpക്കും ഇല്ല എന്നുകൂടി ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. അതിനൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം narendramodi തെരഞ്ഞുപിടിച്ച് കണ്ടുപിടിച്ചാണ് ഇലക്ഷൻ കമ്മീഷനിലേക്ക് രണ്ടുപേരെ പുതുതായിട്ട് നോമിനേറ്റ് ചെയ്തത്. ഇലക്ഷൻ കമ്മീഷനിൽ ഇപ്പോൾ ഉള്ള 3 പേരും മോഡിയാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് മോഡിക്ക് വേണ്ടിയുള്ള ഉത്തരവുകളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കുമെന്നാണ് നമ്മളെല്ലാം കരുതിയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതിന്റെ ഒരു വിശ്വാസ്യത കുറച്ചെങ്കിലും നേടിയെടുക്കണമെന്ന് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് narendramodi തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് എല്ലാവർക്കും സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഗവൺമെന്റിന്റെ ഊതിപ്പെരിപ്പിച്ച നേട്ടങ്ങളെക്കുറിച്ച് മെസ്സേജ് അയക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണെന്ന് ഈ മോഡിയുടെ സേവകരാണെന്ന് ധരിച്ചിരുന്ന ഇലക്ഷൻ കമ്മീഷന്റെ പ്രഖ്യാപനം ഉണ്ടായി. അത് മോഡിക്കൊരു പ്രഹരമായിരുന്നു. അതുപോലെ തന്നെ സുപ്രീം കോടതി മോഡിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അധികം ഉത്തരവുകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് സുപ്രീം കോടതി വിശ്വാസം നേടിയെടുക്കാൻ ശ്രമിച്ചത് ഈ ഇലക്ട്രൽ ബോണ്ട് കേസിലാണ്. CPI association for democratic റിഫോമിനോടൊപ്പം CPM ആണ് സുപ്രീം കോടതി പോയിട്ട് ഈ ഇലക്ട്രൽ ബോണ്ട് നഗ്നമായ അഴിമതിയാണെന്ന് വാദിച്ചത്. അത് സുപ്രീം കോടതി അംഗീകരിച്ച് മോഡിയുടെ ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ ലംഘനമാണെന്നാണ് ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. അതിനു പുറമെ കഴിഞ്ഞ ദിവസം വീണ്ടും ഒരു കിഴിക്ക് മോഡിക്ക് കൊടുത്തു സുപ്രീം കോടതി. എന്താ അത്? സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതിൽ Modi ഗവൺമെന്റിന് വിരുദ്ധമായി എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ അത് വസ്തുതയല്ല എന്ന് പറഞ്ഞ് അവയെല്ലാം സെൻസർ ചെയ്യാൻ, അവയെല്ലാം നിരോധിക്കാനുള്ള ഒരു ഉത്തരവ് PIBക്ക് അധികാരം കൊടുത്തുകൊണ്ട് narendramodi government പ്രഖ്യാപിച്ചു. സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടനാ ലംഘനമാണ്, അറിയാനുള്ള പൗരന്മാരുടെ അവകാശം, ആശയപ്രചാരണത്തിനുള്ള അവകാശം ഇത് നിഷേധിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് മോഡിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻകൈ കിട്ടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മോഡി പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. അപ്പൊ മോഡിക്ക് തോന്നി തന്റെ അഴിമതികളെയും തോന്നിവാസങ്ങളെയും സ്വേച്ഛാധിപത്യ നടപടികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയും ഇനി തുടർച്ചയായി ചോദ്യം ചെയ്തു എന്ന് വരും. അവരെ ഭയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ്. പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഭയപ്പെടുത്തുക എന്നുള്ള പൊതുസമീപനത്തിന് മാത്രമല്ല ഈ കേജ്രിവാളിന്റെ അറസ്റ്റ് ഉപയുക്തമാവുന്നത്, സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പേടിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. ഒരു കാര്യം കൂടി ഇത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൂ. മാസങ്ങൾക്ക് മുമ്പ് ഡൽഹി ഉപമുഖ്യമന്ത്രി എന്താണ് നമ്മുടെ സിസോദിയ, പ്രായമായിട്ട് ഓർമ്മ, സിസോദിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസ് എന്താണ് പറഞ്ഞതെന്ന് ഞാൻ മറന്നിട്ടില്ല. പറയുന്നുണ്ടെങ്കിൽ എന്താ കോൺഗ്രസ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഉപമുഖ്യമന്ത്രി സിസോദിയെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അരവിന്ദ് കെജ്രിവാളിനെ കൂടി അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പറഞ്ഞത് നിങ്ങളുടെ എല്ലാം ആർക്കൈവൽ ഫുട്ടേജിലുണ്ടാവും. അപ്പം ഇത്രമാത്രം അബദ്ധ സമീപനം, ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് കോൺഗ്രസ് പാർട്ടി പിന്തുടരുന്നത്. ഇപ്പൊ എന്തായാലും കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ കോൺഗ്രസ് നേതൃത്വം അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ജനാധിപത്യ സ്വാതന്ത്ര്യം വീണ്ടെടുക്കാൻ വേണ്ടി വിപുലമായ ബഹുജന ഐക്യം രൂപപ്പെടുത്തേണ്ട സമയത്ത് തങ്ങൾക്കിഷ്ടപ്പെടാത്തവരെ അറസ്റ്റ് ചെയ്യുന്നതിനെ ന്യായീകരിക്കുന്ന വിഡ്ഢിത്തപൂർണമായ രാഷ്ട്രീയമാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഇടതുപക്ഷത്തിന് അനുകൂലമായി ചിന്തിക്കാൻ ജനങ്ങൾക്ക് കഴിയും. കേജ്രിവാളിന്റെ അറസ്റ്റ് narendramodi ഗവൺമെന്റിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണ്.
ഇന്നിപ്പോ പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, ഈ മദ്യ അഴിമതി കേസിൽ തന്നെ ആദ്യം അറസ്റ്റിലായ ഒരു കമ്പനി, ഒരു അരബിന്ദോ ഫാർമ ലിമിറ്റഡ്, അവരെ മാപ്പുസാക്ഷിയാക്കി. ഇവർ 32 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്ത പറയുന്നത്. അയാളിപ്പോ മാപ്പുസാക്ഷിയാണ്.
അപമാനകരമായ, എന്തും ചെയ്യാൻ മടിയില്ലാത്ത ബുദ്ധിമാന്മാരാണ് Modi government. പക്ഷെ ബുദ്ധിക്കൊരു വിശേഷണമുണ്ട്, ക്രിമിനൽ ബുദ്ധിമാന്മാരാണ് ഈ മോഡി ഗവൺമെന്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. എന്ത് തരത്തിലുള്ള തട്ടിപ്പ് നടത്താനും അവർക്ക് പ്രയാസമില്ല. മാപ്പുസാക്ഷികളെ ഉണ്ടാക്കുന്നതിനൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ന്യൂസ് ക്ലിക്ക് എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു സഹോദര സ്ഥാപനം എന്ന് പറയുന്നൊരു മാധ്യമ സ്ഥാപനമാണ്. പ്രബീർ പുരകായസ്ഥ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടക്കേണ്ടി വന്ന ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം സ്ഥാപിച്ച് പ്രവർത്തിക്കുന്ന ന്യൂസ് ക്ലിക്ക്, അതിലെ ഒരു ജീവനക്കാരനെ ഇതുപോലെ വശീകരിച്ച് മാപ്പുസാക്ഷിയാക്കിയിട്ടുണ്ട്. അപ്പൊ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കുകയാണ്. പെഗാസസ് എന്ന് പറയുന്ന ഇസ്രയേലിന്റെ ചാര വിവരശേഖരണ സംവിധാനം അത് narendramodi യും കൂട്ടരും വാങ്ങിയിട്ടുണ്ട്. അത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ വ്യക്തമായ ഒരു വിചാരണയും നടക്കാതെയാണ് narendramodi ഗവൺമെന്റിനെ എക്സോണറേറ്റ് ചെയ്തത്, സുപ്രീം കോടതി കുറ്റവിമുക്തമാക്കിയത്. അതോടുകൂടി എന്ത് തോന്നിവാസവും ചെയ്യാമെന്ന മട്ടിലാണ് narendramodi government നീങ്ങുന്നത്. ഭീമാ കോറേഗാവ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അതിപ്രശസ്തരായ മനുഷ്യാവകാശ പ്രവർത്തകർ, അവർ ഭീകരവാദ പ്രവർത്തനം നടത്തിയെന്നതിന് കൃത്രിമ തെളിവുണ്ടാക്കി അവരുടെ കമ്പ്യൂട്ടറുകൾ നിക്ഷേപിച്ച കാര്യം അമേരിക്കയിലെ ഒരു സ്വതന്ത്ര ശാസ്ത്ര ഗവേഷണ സ്ഥാപനം തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവരികയുണ്ടായി. അപ്പൊ കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി എന്നെയോ നിങ്ങളെയോ കുറ്റവാളികളാണെന്ന് ചിത്രീകരിച്ച് ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള സ്റ്റേറ്റ് ടെററിസമാണ് narendramodi ഗവൺമെന്റിന്റെ കീഴിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.